നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കോടതിയിലെ തൊണ്ടി മുതൽ മോഷ്ടിച്ച കേസിൽ തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആന്റണി രാജുവിനെ കുരുക്കിയത് ആരാണ്? മുൻമന്ത്രി ANTONY RAJU തൊണ്ടിമുതൽ കേസിൽ വിചാരണ നേരിടണമെന്ന സുപ്രീം കോടതി ഉത്തരവിന് കാരണമായത് CPM-ലെ പിണറായി വിരുദ്ധരുടെ കരുനീക്കങ്ങളാണ്. ഗതാഗത മന്ത്രിസ്ഥാനം രാജിവെക്കുന്നതുവരെ പിണറായി വിജയന്റെ ക്യാബിനറ്റിൽ അദ്ദേഹത്തിന്റെ വിശ്വസ്തനായിരുന്നു ANTONY RAJU. തന്നെ മന്ത്രിസ്ഥാനത്ത് നിന്നും നീക്കാൻ നൽകിയ കൊട്ടേഷനാണ് ഇതെന്ന് ആന്റണി രാജുവിനെ അറിയാം. കേസിന്റെ വിചാരണ ഒരു കൊല്ലം കൊണ്ട് തീർക്കണമെന്നായിരുന്നു മലയാളിയായ ജസ്റ്റിസ് CT രവികുമാറിന്റെ വിധി. ഇത് മജിസ്ട്രേറ്റ് കോടതിക്ക് അനുസരിക്കേണ്ടി വന്നു. ശിക്ഷിക്കപ്പെട്ടാൽ MLA സ്ഥാനം തെറിക്കുമെന്ന് ഉറപ്പാണ്. മത്സരിക്കാനും കഴിയില്ല. പിണറായിക്ക് നൽകിയ പണിയാണ് രാജുവിനെ ഏറ്റത്. KSRTCയിലെ CIT ഉൾപ്പെടെയുള്ള ജീവനക്കാരെ തീർത്താൽ തീരാത്ത ദുരിതത്തിൽ തള്ളിയിട്ട ANTONY RAJU CPM-ന്റെ കണ്ണിലെ കരടായി മാറിയിട്ട് കുറച്ചു നാളായി. മുഖ്യമന്ത്രിയുടെ പിന്തുണ തനിക്കുണ്ടെന്ന ഹുങ്കാണ് ആന്റണി രാജുവിനെ നയിച്ചത്. CITയുകാർക്കെതിരെ നടപടിയെടുക്കാൻ വരെ ANTONY RAJU തയ്യാറായി. ഇതിനെതിരെ CPM-ന്റെ ഉന്നത നേതാക്കൾ രംഗത്ത് വന്നിട്ടും ഫലമുണ്ടായില്ല. ഇതിനുള്ള മറുപടിയായിരുന്നു ആന്റണി രാജുവിനുള്ള ജെട്ടിക്കേസ്. രാജു മര്യാദരാമനായി ഭരിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെയൊരു ദുരവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല. CITയുകാരെ പിണക്കിയാൽ അതിന്റെ പരിണിത ഫലം ദോഷമായിരിക്കുമെന്ന് രാജു മനസ്സിലാക്കിയില്ല. രാജു പിണറായിയുമായി ചേർന്ന് നടത്തിയ അഴിമതികൾക്ക് കയ്യും കണക്കുമുണ്ടായിരുന്നില്ല. ഗണേഷിനെ കണ്ട് പഠിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെയൊരവസ്ഥ രാജുവിന് ഒരിക്കലും ഉണ്ടാകുമായിരുന്നില്ല. അനിൽ ഇമ്മാനുവൽ എന്ന പത്രപ്രവർത്തകന്റെ രൂപത്തിൽ ജയിൽ ശിക്ഷ തന്നെ തേടിയെത്തുമെന്ന് രാജു മനസ്സിലാക്കിയില്ല. ANTONY RAJU ഉൾപ്പെട്ട ലഹരി കേസിലെ തെളിവ് നശിപ്പിക്കാൻ വിദേശ പൗരൻ കൈക്കൂലി നൽകിയെന്ന ഇന്റർപോൾ റിപ്പോർട്ട് പുറത്തായത് അദ്ദേഹം ഗതാഗത മന്ത്രിയായിരിക്കെയാണ്. ഇത് മാധ്യമങ്ങൾക്ക് നൽകിയതും പാർട്ടിക്കാരാണത്രേ. കേരള പോലീസിന് ഇന്റർപോൾ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ആന്റണി രാജുവിനെതിരായ കേസന്വേഷണം വീണ്ടും തുടങ്ങിയത്. ANTONY RAJU തെളിവ് നശിപ്പിച്ചതുവഴി രക്ഷപ്പെട്ട വിദേശ പൗരൻ പിന്നീട് ഓസ്ട്രേലിയയിൽ കൊലക്കേസിലും പ്രതിയായിരുന്നു. ജന്മന ക്രിമിനലാണ് വിദേശ പൗരൻ. കേരള പോലീസിന് ഇന്റർപോൾ റിപ്പോർട്ട് വേണമെങ്കിൽ മുക്കാമെന്നിരിക്കെ അത് പൊക്കിക്കൊണ്ടുവന്ന് രാജുവിനെ തുറങ്കിലടയ്ക്കാൻ കരുക്കൾ നീക്കിയതിന് പിന്നിൽ വ്യക്തമായ ലക്ഷ്യമുണ്ടായിരുന്നു. അടിവസ്ത്രത്തിൽ മയക്കുമരുന്ന് കടത്തി പിടിയിലായ ഓസ്ട്രേലിയൻ പൗരനെ ആന്റണി രാജുവും കോടതി ക്ലർക്കും ചേർന്ന് രക്ഷിച്ച കേസിലെ അട്ടിമറി കേരളത്തിൽ ചർച്ചയായിട്ട് വർഷങ്ങളായി. ANTONY RAJU പ്രതിയായ കേസ് ആദ്യം കേരള പോലീസ് അട്ടിമറിച്ചെങ്കിലും കേസിന് വീണ്ടും ജീവൻ വയ്ക്കാൻ കാരണം ഇന്റർപോൾ റിപ്പോർട്ടാണ്. ലഹരിക്കേസ് പ്രതി ആൻഡ്രൂ സാൽവദോർ സാർവലി ഓസ്ട്രേലിയയിൽ കൊലക്കേസിൽപ്പെട്ടതോടെയാണ് തട്ടിപ്പിന്റെ കഥ പുറത്തായത്. ഓസ്ട്രേലിയൻ പോലീസ് ഇന്റർപോൾ മുഖേന 1996 ജാനുവരിയിൽ തിരുവനന്തപുരം പോലീസ് ആസ്ഥാനത്തേക്ക് കത്തയച്ചു.
ഇടത് സർക്കാർ ഭരണകാലത്ത് ഈ റിപ്പോർട്ട് ഏറെക്കാലം പോലീസ് ആസ്ഥാനത്ത് പൂഴ്ത്തിവെച്ചു. പിന്നീട് സർക്കാർ മാറിയതോടെ ദക്ഷിണ മേഖല IG TP സെൻകുമാറാണ് ഇന്റർപോൾ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തൊണ്ടി മുതൽ നശിപ്പിച്ച കേസ് വീണ്ടും അന്വേഷിക്കാൻ നിർദ്ദേശിച്ചത്. അന്വേഷണത്തിൽ നടത്തിയ ഫോറൻസിക് പരിശോധനയിൽ തൊണ്ടി മുതലായ അടിവസ്ത്രം വെട്ടിച്ചെറുതാക്കി മറ്റൊരു നൂലുകൊണ്ട് തുന്നിയതായും കണ്ടെത്തി. ഇന്റർപോൾ വരെ റിപ്പോർട്ട് ചെയ്ത അപൂർവമായ കേസ് വിചാരണ പോലും പൂർത്തിയാകാതെ ഇഴഞ്ഞു നീങ്ങി. വിചാരണ തുടങ്ങാത്തതിനെതിരെ CPM പിന്തുണയോടെ ചിലർ ഹൈക്കോടതിയെ സമീപിച്ചു. 2014 ഏപ്രിൽ 30-നാണ് കേസ് വിചാരണയ്ക്കായി പരിഗണിക്കാൻ തുടങ്ങിയത്. ലഹരിമരുന്നുമായി എത്തിയ ആളെ രക്ഷപ്പെടുത്താൻ തൊണ്ടിമുതൽ മാറ്റി കോടതിയെ കബളിപ്പിച്ചു എന്നതാണ് ആന്റണി രാജുവിനെതിരായ കേസ്. മുൻപ് തിരുവനന്തപുരം വെസ്റ്റിൽ നിന്നും ജയിച്ച ANTONY RAJU പിന്നീട് ജയിക്കാത്തത് ജെട്ടി മോഷണത്തെ തുടർന്നാണ്. 1994-ൽ വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസാണ് ഇതിനാധാരം. ലഹരിക്കടത്തിൽ കുടുങ്ങിയ വിദേശിയെ രക്ഷിക്കാൻ കോടതിയിലെ തൊണ്ടി മുതൽ മാറ്റിയതിനെ 1994-ൽ എടുത്ത കേസിൽ കോടതിയിൽ ഹാജരാകാൻ ANTONY RAJU തയ്യാറായില്ല. 2014 മുതൽ ഇതുവരെ 22 തവണ കേസ് പരിഗണിച്ചെങ്കിലും വിചാരണ തുടങ്ങാൻ പോലും ആകാത്ത രീതിയിൽ കേസ് നീട്ടിക്കൊണ്ടുപോയി. ANTONY RAJU തിരുവനന്തപുരം വഞ്ചിയൂർ ബാറിലെ ജൂനിയർ അഭിഭാഷകനായിരുന്ന സമയത്താണ് തൊണ്ടിമുതൽ മാറ്റിയ സംഭവമുണ്ടാകുന്നത്. അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച 61 ഗ്രാം ഹാഷിഷുമായി ഓസ്ട്രേലിയക്കാരൻ ആൻഡ്രൂ സാൽവദോർ സർവലി 1990 ഏപ്രിൽ 4-നാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയത്. തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ കേസ് വിചാരണയ്ക്കെത്തിയത്. ANTONY RAJU തന്റെ സീനിയർ സെലിൻ വിൽഫ്രഡുമായി ചേർന്ന് പ്രതിയുടെ വക്കാലത്തെടുത്തെങ്കിലും കേസ് തോറ്റു. 10 വർഷം തടവും 1 ലക്ഷം രൂപ പിഴയും വിധിച്ച് തിരുവനന്തപുരം സെഷൻസ് ജഡ്ജി KV Sankaranarayanan ഉത്തരവിറക്കി. എന്നാൽ തൊട്ടു പിന്നാലെ ഹൈക്കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്തു. കുഞ്ഞിരാമമേനോൻ വക്കീലായിരുന്നു പ്രതിക്ക് വേണ്ടി വക്കാലെടുത്തത്. ഹൈക്കോടതി പ്രതിയെ വെറുതെ വിട്ടു. പ്രതിയെ വെറുതെ വിടാൻ പ്രധാന കാരണമായി കോടതി ചൂണ്ടിക്കാട്ടിയത് കേസിലെ പ്രധാന തൊണ്ടിവസ്തുവായി പോലീസ് ഹാജരാക്കിയ അടിവസ്ത്രം പ്രതിയുടേതല്ല എന്ന വാദമാണ്. ജെട്ടി പ്രതിക്കിടാൻ കഴിയില്ലെന്ന് നേരിട്ട് അതിന് ശ്രമിച്ചു നോക്കി തന്നെ കോടതി ഉറപ്പാക്കി. ഇതിന്റെ അടിസ്ഥാനത്തിൽ കോടതി പ്രതിയെ വെറുതെ വിട്ടു. തൊട്ടു പിന്നാലെ ആൻഡ്രൂ രാജ്യം വിട്ടു. ഇതെങ്ങനെ സംഭവിച്ചുവെന്നാണ് വിചാരണ കോടതി ഞെട്ടിയത്. കേസിൽ കൃത്രിമം നടന്നുവെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ മനസ്സിലാക്കി. കേസ് അന്വേഷിച്ച CI KK Jayamohan ഹൈക്കോടതി വിജിലൻസിന് പരാതി നൽകി. 3 വർഷം നീണ്ട പരിശോധനയ്ക്കൊടുവിൽ വിഷയത്തിൽ കേസെടുത്ത് അന്വേഷണം നടത്താൻ പോലീസിന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. ഇതിനിടെ ANTONY RAJU ആദ്യമായി നിയമസഭാ അംഗമായി.
2002 കേസിന് തെളിവില്ലെന്ന് കണ്ട് കേസ് അവസാനിപ്പിക്കാൻ പോലീസ് ശ്രമിച്ചു. ഇതിനായി കോടതിയിൽ ഇത് ചൂണ്ടിക്കാട്ടി റിപ്പോർട്ട് നൽകി. അന്ന് AK ആന്റണിയായിരുന്നു മുഖ്യമന്ത്രി. കേസിൽ നിർണായകമായ വഴിത്തിരിവുണ്ടായത് 2005-ലാണ്. ആന്റണി രാജുവിനെയാണ് പോലീസ് പ്രധാനമായും സംശയിച്ചത്. കേസ് പുനരന്വേഷിക്കാൻ അന്നത്തെ ഉത്തരമേഖല IG TP Senkumar ഉത്തരവിട്ടു. അസിസ്റ്റന്റ് കമ്മീഷണർ വക്കം പ്രഭയാണ് കേസ് അന്വേഷിച്ചത്. വഞ്ചിയൂർ കോടതിയിലെ തൊണ്ടി section clerk KS Jose, Antony Raju എന്നിവരെ 1ഉം 2ഉം പ്രതികളാക്കി കേസ് രജിസ്റ്റർ ചെയ്തു. കോടതിയെ ചതിച്ചു, ഗൂഢാലോചന നടത്തി എന്നതടക്കമുള്ള 6 വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തിയത്. 2006 ഫെബ്രുവരി 13-ന് ഇത് സംബന്ധിച്ച് പോലീസ് കോടതിക്ക് റിപ്പോർട്ട് നൽകി. തുടർന്ന് അക്കൊല്ലം തന്നെ മാർച്ച് 23-ന് വഞ്ചിയൂർ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചെങ്കിലും 8 വർഷം കേസിൽ ഒരനക്കവും കണ്ടില്ല. തുടർന്ന് 2014 കേസ് നെടുമങ്ങാട് കോടതിയിലേക്ക് മാറ്റി. 22 തവണയാണ് കോടതി കേസ് പരിഗണിച്ചത്. കേസ് പരിഗണിക്കുമ്പോഴൊന്നും ആന്റണി രാജുവോ കൂട്ടുപ്രതികളോ കോടതിയിൽ ഹാജരായില്ല. തുടർന്ന് വിചാരണയില്ലാതെ കേസ് അനന്തമായി നീണ്ടു. ഓഗസ്റ്റ് 4-ന് 23-ാം തവണ കേസ് പരിഗണിക്കാനിരിക്കെ രാജു ഹൈക്കോടതിയെ സമീപിച്ചു. അപ്പോൾ ANTONY RAJU നിയമസഭാ അംഗവും മന്ത്രിയുമായിരുന്നു. സജി ചെറിയാന്റെ രാജിയുടെ ക്ഷീണം തീരുന്നതിന് മുൻപാണ് ആന്റണി രാജുവിന്റെ ക്ഷീണം പിണറായിയെ കടന്നാക്രമിക്കാൻ ഒരുങ്ങിയത്. രാജുവിന് പിണറായിയുടെ പിന്തുണയുണ്ടായിരുന്നു. കോടതിയിലെത്തുന്ന കേസുകളിൽ തെളിവാകേണ്ട തൊണ്ടി വസ്തുക്കളുടെ വിവരം എഴുതി സൂക്ഷിക്കുന്ന രേഖയാണ് തൊണ്ടി രജിസ്റ്റർ. ഇതിൽ രേഖപ്പെടുത്തിയ ശേഷം ഈ വസ്തുക്കളെല്ലാം തൊണ്ടി സെക്ഷൻ സ്റ്റോറിലേക്ക് മാറ്റുന്നു. പിന്നെ കോടതിയുടെ അനുമതിയില്ലാതെ ഈ വസ്തുക്കളൊന്നും പുറത്തേക്ക് എടുക്കാൻ കഴിയില്ല. ഈ കർശന വ്യവസ്ഥയെല്ലാം അട്ടിമറിച്ചാണ് കോടതിയിലെ തൊണ്ടി സെക്ഷൻ ക്ലർക്ക് KS ജോസിന്റെ സഹായത്തോടെ ANTONY RAJU തൊണ്ടി വസ്തുവായ അടിവസ്ത്രം പുറത്തു കടത്തിയത് എന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. ANTONY RAJU തൊണ്ടി മുതൽ കൈപ്പറ്റിയെന്ന് തെളിയിക്കുന്ന രേഖയും ലഹരിക്കടത്ത് കേസിൽ തൊണ്ടി മുതലായി പിടിച്ച അടിവസ്ത്രം പ്രതിക്ക് പാകമാകില്ലെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടെന്ന വിധിയിലെ ഭാഗവും കോടതി രേഖകളിലുണ്ട്. അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച ഹാഷിഷുമായി ആൻഡ്രൂ സാൽവദോർ തിരുവനന്തപുരത്ത് പിടിയിലായി 4 മാസത്തിന് ശേഷം പ്രതിയുടെ ബന്ധുവെന്ന് അവകാശപ്പെട്ട് പോൾ എന്നൊരാൾ എത്തിയിരുന്നു. പ്രതിയിൽ നിന്ന് പോലീസ് പിടിച്ചെടുത്തതും എന്നാൽ കേസുമായി ബന്ധമില്ലാത്തതുമായ എല്ലാ വസ്തുക്കളും വിട്ടുകിട്ടാൻ കോടതിയിൽ അപേക്ഷിക്കുന്നു. അനുകൂല ഉത്തരവ് നേടിയ ബന്ധുവിനെ കൂട്ടി ANTONY RAJU തൊണ്ടി സെക്ഷനിലെത്തുന്നു. അവിടെ നിന്ന് പ്രതിയുടേതായ സാധനങ്ങൾ, തൊണ്ടി രജിസ്റ്ററിൽ എഴുതിയിട്ടുള്ള സോപ്പ്, ചീപ്പ്, കണ്ണാടി, കാസറ്റ്, ടേപ്പ് റെക്കോർഡർ എല്ലാം എടുക്കുന്നു. ഇതിനൊപ്പം കോടതി ചെസ്റ്റിൽ ഭദ്രമായി സൂക്ഷിച്ചിരുന്ന അടിവസ്ത്രവും കൈവശപ്പെടുത്തുന്നു. ഈ അടിവസ്ത്രമാണ് പിന്നീട് കേസിൽ പ്രതിയുടെ രക്ഷപ്പെടലിന് വഴിയൊരുക്കിയത്. ഇത് ആന്റണി രാജുവിന്റെ ബുദ്ധി എന്നാണ് കരുതുന്നത്. അടിവസ്ത്രം 4 മാസത്തോളം ആന്റണി രാജുവിന്റെ കസ്റ്റഡിയിലായിരുന്നു. കേസ് ഹൈക്കോടതിയിൽ 12-ാം മാസം വിചാരണ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് മാത്രമാണ് തിരികെ ഏൽപ്പിക്കുന്നത്. ഈ കാലയളവിലാണ് ഇത് വെട്ടിത്തയ്ച്ച് കൊച്ചുകുട്ടികളുടേതുപോലെയാക്കി പ്രതിക്ക് ഇടാൻ കഴിയാത്ത പരുവത്തിലാക്കിയത് എന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. അങ്ങനെയാണ് ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചത്.
ഏറ്റുവാങ്ങി കൊണ്ടുപോകുമ്പോഴും തിരികെ കൊണ്ടുവരുമ്പോഴും റിസീവ്ഡ് എന്നും റിട്ടേൺഡ് എന്നും ANTONY RAJU തന്നെ എഴുതി ഒപ്പിട്ട ഈ രേഖയാണ് കേസിലെ പ്രധാന തെളിവ്. വിചാരണ നടന്നാൽ രാജു ശിക്ഷിക്കപ്പെടുമെന്ന് ഉറപ്പായി. ആദ്യ കേസിൽ പ്രതിക്ക് രക്ഷപ്പെടാൻ കോടതി ജീവനക്കാരന്റെ സഹായം കിട്ടിയെന്നത് അന്വേഷണത്തിൽ വ്യക്തമാണ്. എന്നാൽ ANTONY RAJU പ്രതിയായ കേസ് അനന്തമായി നീണ്ടുപോകുന്നതിന്റെ കാരണം അസാധാരണമാണ്. സമൻസ് അയച്ചിട്ടും വ്യക്തമായ കാരണം ബോധിപ്പിക്കാതെ കോടതിയിൽ ഹാജരാക്കാത്ത പ്രതിക്ക് വാറന്റ് അയക്കുന്നതാണ് സാധാരണഗതിയിൽ കോടതി ചെയ്യാറുള്ളത്. എന്നാൽ 22 തവണ സമൻസ് അയച്ചിട്ടും കോടതിയിൽ ഹാജരാക്കാത്ത പ്രതികളോട് എന്തിനാണ് ഇത്ര സൗമനസ്യം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകാത്തതെന്ന് അത്ഭുതപ്പെടുത്തുന്നതാണ്. 22 തവണ മാറ്റിവെക്കേണ്ടി വന്നിട്ടും ഒറ്റ തവണയും ഒരു വാറന്റ് പോയിട്ടില്ല എന്നാണ് കോടതി രേഖകൾ പറയുന്നത്. ഇതിലൊരു അന്വേഷണവും ഉണ്ടായിട്ടില്ല. 28 വർഷമായി ഒരു കേസ് ആരംഭിച്ചിട്ട് അതിൽ കോടതിയെ കബളിപ്പിച്ച് കുറ്റവാളിയെ രക്ഷപ്പെടാൻ സഹായിച്ചതടക്കമുള്ള കുറ്റങ്ങൾ ചെയ്തത് അഭിഭാഷകനായ ആന്റണി രാജുവും കോടതി ജീവനക്കാരനുമാണ്. ഇത്രയേറെ ഗൗരവമേറിയ വിഷയത്തിൽ കൃത്യമായ നടപടിയില്ലാത്തത് നീതിന്യായ വ്യവസ്ഥയുടെ പരാജയമാണ് കാണിക്കുന്നത്. മന്ത്രിയായിരിക്കെ ഓവർ സ്മാർട്ടായ ആന്റണി രാജുവിനെ CPM-ലെ ഒരു വിഭാഗം നേതാക്കൾ വെറുതെ വിടാൻ തയ്യാറായിരുന്നില്ല. രാജുവിനെ രാജിവെപ്പിച്ച കേസിൽ കുരുക്കി അകത്തയക്കാനാണ് അവർ ശ്രമിച്ചത്. എന്നാൽ അതിനു മുൻപ് തന്നെ രാജു രാജിവെച്ചു. KSRTCയിൽ നടന്നത് പിണറായി ANTONY RAJU അഴിമതിയാണെന്ന് വിശ്വസിക്കുന്നവരാണ് CPM-കാർ. ഹൈക്കോടതിയിൽ പോയെങ്കിലും രാജുവിനെ അകത്താക്കുമെന്ന് ഇവർ ആണയിട്ടു. സുപ്രീം കോടതി വിധി വരുമ്പോൾ രാജു മന്ത്രിയല്ലാത്തത് ഭാഗ്യമായി. ഗണേഷിനെ ഗതാഗത മന്ത്രിയാക്കിയത് CPM-ലെ പിണറായി വിരുദ്ധരാണ്. സുപ്രീം കോടതി ഉത്തരവ് ANTONY RAJU മന്ത്രിയായിരിക്കെ വരുത്താനായിരുന്നു CPM-ലെ ഒരു വിഭാഗം നേതാക്കളുടെ ശ്രമം. എന്നാൽ അത് ഇപ്പോഴായത് രാജുവിന്റെ ഭാഗ്യം. ഏതായാലും ആന്റണി രാജുവിന് CPM-ലെ ഒരു വിഭാഗം നൽകിയ കൊട്ടേഷന്റെ ഫലം അദ്ദേഹം അനുഭവിക്കാനിരിക്കുന്നതേയുള്ളൂ. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്നതുപോലെയാണ് പിണറായിക്ക് വെച്ചത് രാജുവിന് കൊണ്ടത്.